ബിഗ് ബോസ് മലയാളം ഏഴാം സീസണിൽ മത്സരാർത്ഥികളായി എത്തി നിരവധി ആരാധകരെ സ്വന്തമാക്കാൻ ആദിലയ്ക്കും നൂറയ്ക്കും സാധിച്ചു. സമൂഹമാധ്യമങ്ങളിൽ ഇവരോടുള്ള ആരാധകരുടെ സ്നേഹം പ്രകടമാണ്. ഫാൻ കരുത്തിൽ തങ്ങളാണ് മുൻപിൽ എന്ന് പറഞ്ഞ് ആദിലയുടെയും നൂറയുടെയും ആരാധകർ തമ്മിൽ മത്സരം നടക്കുന്നു. ഈ സമയം ലൈവിൽ വന്ന ഒരു ആരാധകന്റെ ചോദ്യത്തിന് നൂറ നൽകുന്ന മറുപടിയാണ് രണ്ടുപേരുടെയും ആരാധകരുടെ ഹൃദയം തൊടുന്നത്. ആദിലയെ പ്രപ്പോസ് ചെയ്യുന്ന കോഴിക്കുഞ്ഞുങ്ങളോട് എന്താണ് നൂറയ്ക്ക് പറയാനുള്ളത് എന്നാണ് ചോദ്യം. എനിക്കവരോട് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അവൾ എന്റേതായി കഴിഞ്ഞല്ലോ. അതുകൊണ്ട് പ്രപ്പോസ് ചെയ്തിട്ട് വലിയ കാര്യമൊന്നുമില്ല എന്നാണ് നൂറയുടെ വാക്കുകൾ. ബിഗ് ബോസ് കഴിഞ്ഞതിന് പിന്നാലെ സമൂഹമാധ്യമങ്ങളിൽ കൂടുതലും ട്രോളുകൾ ഇറങ്ങിയത് നൂറയ്ക്ക് ലഭിക്കുന്ന പ്രപ്പോസലുകൾ കണ്ട് ഞെട്ടുന്ന ആദിലയെക്കുറിച്ച് പറഞ്ഞായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇവരുടെ കമന്റ് ബോക്സുകളിൽ നിറഞ്ഞെത്തുന്നത് ആദില ഫാൻസാണ്. കഴിഞ്ഞ ദിവസം റെന ഫാത്തിമ, നോറ എന്നിവർക്കൊപ്പം കോഴിക്കോട് അടിച്ചു പൊളിക്കുന്ന നൂറയുടെയും ആദിലയുടെയും നിരവധി വീഡിയോകളാണ് വന്നത്. ഡാൻസും തമാശയും എല്ലാമായി ഫുൾ വൈബിലായിരുന്നു നാലുപേരും. ബിഗ് ബോസ് ഹൗസിൽ വെച്ച് നൂറയും റെനയും തമ്മിൽ വലിയ ഫൈറ്റുണ്ടായിരുന്നു. സെറിലാക്ക് അമ്മായി എന്ന് വിളിച്ചാണ് റെനയെ നൂറ നേരിട്ടത്. എന്നാൽ നൂറയ്ക്ക് മുൻപിൽ പിടിച്ചു നിൽക്കാനാവാതെ ഒടുവിൽ റെന കരയുന്ന അവസ്ഥയുണ്ടായി. ഈ സമയം നൂറ റെനയെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുകയും തന്റെ അനിയത്തിയെപ്പോലെയാണ് നീയെന്ന് പറയുകയുമെല്ലാം ചെയ്തിരുന്നു. ബിഗ് ബോസ് ഹൗസിൽ നിന്ന് നാൽപ്പത്തിയൊൻപതാമത്തെ ദിവസമാണ് റെന എവിക്റ്റായത്.